ലോകം പുതുവർഷത്തിലേക്ക് മിഴി തുറന്നിരിക്കുന്നു. എങ്ങും പ്രത്യാശയുടെ തിളക്കം. എല്ലാവരും തേടുന്നത് നന്മയുടെ സുഗന്ധം. വിവിധ തൊഴിൽ മേഖലകളിലുള്ളവർ ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാനൊരുങ്ങുന്നത്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. രണ്ടായിരത്തഞ്ച് ഇരുപത്തഞ്ച് വർഷം എല്ലാവർക്കും നല്ല ഒരു വർഷമായി തീരട്ടെ എന്ന് എൻ്റെ പേരിലും ത്രീ എസിൻ്റെ പേരിലും ആശംസിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു.
എല്ലാവർക്കും നമ്മളുടെ പുതുവത്സരാശംസകൾ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനിരിക്കുന്ന എല്ലാ നെറ്റ്വർക്ക് പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ.
എല്ലാ പ്രേക്ഷകർക്കും ആഹ്ലാദകരവും സന്തോഷകരവുമായിട്ടുള്ള പുതുവർഷ ആശംസകൾ നേരുന്നു.
എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു.